നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും മകളും നാറി നാണം കെട്ട് നിൽക്കുകയാണ്. തൈക്കണ്ടിയിൽ കുടുംബത്തിന്റെ പാരമ്പര്യം കക്കൽ മുക്കൽ നക്കലെന്ന് വലിയ പരിഹാസം വരുന്നു. കിട്ടിയ അവസരം മുതലെടുത്ത് പ്രതിപക്ഷം പണി തുടങ്ങിയിരിക്കുകയാണ്. pinarayi വിജയൻ മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോഴാണ് മകളുടെ ഷെൽ കമ്പനിയിലേക്ക് കോടിക്കണക്കിന് രൂപ പ്രവഹിച്ചതെന്ന് പ്രതിപക്ഷം എടുത്തിട്ടലക്കി. അന്വേഷണം അവസാനിക്കുന്നതുവരെ pinarayi വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. കേരളം ഭരിക്കുന്നത് അഴിമതി സർക്കാരാണെന്ന യു ഡി എഫ് വാദമുഖങ്ങൾ ശരിവെക്കുന്ന സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മാസപ്പടി വിവാദം ഉണ്ടാകുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഒന്നിന് കർണാടകത്തിലെ രജിസ്ട്രാർ ഓഫ് കമ്പനി എക്സാലോജിക്കിനോട് വിശദീകരണം ചോദിച്ചിരുന്നതായി കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സി എം ആർ എൽ മാത്രമല്ല, മറ്റു പല സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർ എല്ലാ മാസവും പണം അയച്ചിട്ടുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് വിധിയിലുള്ളത്. ഒരു സർവീസും നൽകാതെ ഈ കമ്പനിയിലേക്ക് എങ്ങനെയാണ് പണം എത്തുന്നത്? ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കണം. മാസപ്പടി വിവാദം വിവാദമാകുന്നതിന് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ എക്സാലോജിക്കിനെ കുറിച്ച് അന്വേഷണം നടത്തിയോ എന്ന് വ്യക്തമാക്കണമെന്ന് ചോദിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി മിണ്ടിയില്ല. സ്വർണ്ണക്കള്ളക്കടത്തിലും ലൈഫ് മിഷനിലും കെ ഫോണിലും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലും ഉൾപ്പെടെ എല്ലായിടത്തും അഴിമതിയാണ്. കമിഴ്ന്നു വീണാൽ കാൽ പണവുമായി പൊങ്ങുന്ന അഴിമതിക്കാരനാണ് കേരള സർക്കാരാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. എട്ട് മാസത്തേക്കാണ് S F I O അന്വേഷണം. ഇൻകം ടാക്സ് ഇന്ററീം ബോർഡും രജിസ്ട്രാർ ഓഫ് കമ്പനിയും ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടും എന്തിനാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ എട്ട് മാസം? കൂടിയാലോചനകൾക്ക് വേണ്ടിയാണ് എട്ട് മാസമാക്കിയിരിക്കുന്നതെന്നാണ് തങ്ങൾ സംശയിക്കുന്നത്. ലാവലിൻ കേസ് മുപ്പത്തി ഒൻപത് തവണയും മാറ്റിവെച്ചു. ലൈഫ് മിഷൻ കോഴക്കേസിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയിട്ടും മിഷൻ ചെയർമാനായ മുഖ്യമന്ത്രിയുടെ മൊഴി പോലും എടുത്തിട്ടില്ല. ഇന്ത്യ മുന്നണിയെ പൊളിക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്നുണ്ട്. എന്നിട്ടും കേരളത്തിൽ ഒരു അന്വേഷണവുമില്ല. മുഖ്യമന്ത്രി pinarayi വിജയൻ അഴിമതിക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടാൽ എൽ ഡി എഫ് തകരും. തകരുമ്പോൾ യു ഡി എഫും കോൺഗ്രസുമായിരിക്കും ഗുണഭോക്താക്കൾ. അതുകൊണ്ടാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ സന്ധി ചെയ്യുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഇതിനിടെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പിണറായിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വാട്ടർ ലൂ ആയിരിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. മാസപ്പടി കേസിൽ S F I O അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധി പുറത്തു വന്നതിന് ശേഷം pinarayi വിജയന് സി പി എമ്മിൽ നിന്നുള്ള പിന്തുണ കുറയുകയാണ്. മുഖ്യമന്ത്രിക്ക് പ്രതിരോധം ഒരുക്കാൻ ചാടി വീഴുന്ന നേതാക്കളെ ആരെയും കാണാനില്ലെന്ന് സി പി എമ്മിൽ pinarayi യുഗത്തിന് അന്ത്യമാകുന്നുവെന്നതിന്റെ സൂചനയാണെന്ന് സുധാകരൻ പറഞ്ഞു. മാസപ്പടി കേസിലെ സി പി എം നേതാക്കളുടെ മൗനം ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ ന്യായീകരിച്ചാൽ നാറുമെന്നും ജനരോഷം തങ്ങൾക്കെതിരെയും ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവിലാണ് പിണറായിയുടെ നാവായി പ്രവർത്തിച്ച എ കെ ബാലനെ പോലുള്ളവരുടെ ഉൾവലിയൽ.
സി പി എമ്മിലെ പതിവ് ന്യായീകരണ തൊഴിലാളികളായ നേതാക്കൾ പോലും മാസപ്പടിയിൽ പ്രതികരണത്തിന് തയ്യാറാകാതെ അകലം പാലിക്കുകയാണ്. പ്രതിരോധം തീർക്കുന്നതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും യു ടേൺ അടിച്ചുവെന്നും സുധാകരൻ പറഞ്ഞു.